നമസ്കാരം. പാനൂർ, കരുവന്നൂർ ED CPM-നെ വരിഞ്ഞു മുറുകുന്ന പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ CPM-നെയും മുഖ്യനെയും വെട്ടിലാക്കാൻ ജീവനില്ലാത്ത മൈക്കും കൂടെ തീരുമാനിച്ചാൽ എന്താകും അവസ്ഥ? ആ ഗതികെട്ട അവസ്ഥയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുറച്ചു ദിവസമായി മൈക്ക് മുഖ്യനെത്തുന്ന പരിപാടിയിൽ തുടരെ തുടരെ പണിമുടക്കുന്നുണ്ട്. ദാ ഇപ്പോൾ പത്തനംതിട്ട അടൂരിലും സമാന സംഭവം നടന്നിരിക്കുന്നു. പത്തനംതിട്ട അടൂരിൽ പത്രസമ്മേളനത്തിനെത്തിയ മുഖ്യമന്ത്രിക്ക് മുന്നിൽ മൈക്ക് വീണ്ടും പണിമുടക്കി. വാർത്താ സമ്മേളനം തുടങ്ങി 8-ാം മിനിറ്റിൽ തന്നെ മൈക്ക് പണി തുടങ്ങി. പിന്നീട് ഈ മൈക്ക് നന്നാക്കാൻ ജീവനക്കാർ ശ്രമിച്ചു. ശരിയാവില്ലെന്ന് കണ്ടതോടെ മൈക്ക് ഒഴിവാക്കിയായിരുന്നു മുഖ്യമന്ത്രി സംസാരിച്ചത്. വാർത്താ സമ്മേളനത്തിന്റെ തുടക്കം മുതൽ മൈക്കിന് പ്രശ്നമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ മൈക്കിൽ നിന്ന് ഇടയ്ക്കിടെ അപശബ്ദങ്ങൾ ഉണ്ടായി. അതേസമയം ഇതാദ്യമായിട്ടല്ല മുഖ്യമന്ത്രിയും മൈക്കും ഇത്തരത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പ്രസംഗിക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുടെ മൈക്ക് ഒടിഞ്ഞു വീണൊരു സംഭവം ഉണ്ടായിരുന്നു. LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷൻ തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ നടക്കുന്നതിനിടെയായിരുന്നു ആ സംഭവം നടക്കുന്നത്. പ്രസംഗം 5 മിനിറ്റ് പിന്നിട്ടപ്പോൾ മൈക്കിൽ നിന്ന് ഹൗളിംഗ് ഉണ്ടായി. ഇതോടെ മൈക്ക് മുഖത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മുഖ്യമന്ത്രി പിടിച്ചിരുന്ന കടലാസ് കൈവിട്ടു പോവുകയായിരുന്നു. മൈക്കിൽ പിടിച്ചുകൊണ്ട് കടലാസ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ പ്രസംഗപീഠത്തിൽ നിന്ന് മൈക്ക് ഉറപ്പിച്ചിരുന്ന ഇരുമ്പ് ദണ്ഡ് ഒടിഞ്ഞ് മൈക്ക് മറിഞ്ഞു. തുടർന്ന് ഒന്നും സംസാരിക്കാതെ മുഖ്യമന്ത്രി ഇരിപ്പിടത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഇതുകൊണ്ടും തീർന്നില്ല. പൊതുവേദികളിൽ മൈക്കിൽ നിന്ന് അപശബ്ദമുണ്ടാകുന്നത് ഇതാദ്യമായിട്ടല്ല. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും ആദ്യമായി സംഭവിക്കുന്ന ഒന്നല്ല ഈ മൈക്കിന്റെ പ്രശ്നം. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ഇങ്ങനെ തുടരെ തുടരെ സംഭവിക്കുന്നത് ഇതാദ്യമായി തന്നെയാണ്. അത് മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് ഹൗൾ ചെയ്തതിന്റെ പേരിൽ വലിയ പുകിലാണ് ഉണ്ടായിരുന്നത്. സംഭവം നടന്ന് 20 മണിക്കൂർ പിന്നിട്ട ശേഷം മൈക്കിന്റെ മൂളലിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ സംശയം പോലീസിന് മുന്നിലെത്തുകയായിരുന്നു. ഉന്നതങ്ങളിൽ നിന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് മൈക്കിനെതിരെ പിന്നീട് പോലീസ് കേസെടുക്കുക ഉൾപ്പെടെ ചെയ്തു. അതും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അറിയാതെയായിരുന്നു ആ നടപടി. അതുകൊണ്ട് പഴി പോലീസിന്റെ തലയിലായിരിക്കുമെങ്കിലും വകുപ്പ് തല നടപടിക്കൊന്നും വകുപ്പുണ്ടായിരുന്നില്ല. പോലീസിന്റെ തലയിലുദിച്ച ബുദ്ധിയല്ലാത്തത് കൊണ്ട് തന്നെ എത്രയും വേഗം തലയൂരാൻ പിന്നീട് പോലീസിന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുകയായിരുന്നു. അന്ന് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്ന ആ മൈക്ക് ഹൗളിംഗ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുകയാണ്.